ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മിന്റുമാളിലല്ല, ഓട്ടോറിക്ഷയിലല്ലേ?
ഓട്ടോറിക്ഷയിലാണ്. നമ്മള് എന്താ പറയാ, പഴം ബജ്ജി കഴിക്കാൻ വന്നത്.
രാത്രി ഒരു നൈറ്റ് ഡ്രൈവിന് പോലെ.
ഓട്ടോ ഡ്രൈവിങ്.
തട്ടുകടയെന്നാണ് കേട്ടോ. പക്ഷെ തട്ടുകടയിൽ കണ്ട തിരക്കായതുകൊണ്ട് ഇറങ്ങണില്ല. പുറത്തുള്ള ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഇവരെന്തിനാ തട്ടുകടയിൽ നിന്ന് കഴിക്കാൻ വന്നത്.
അവിടെ ഷാഹുൽ വരുന്നുണ്ട്. പഴം ബജ്ജി അല്ല, പഴം ബജ്ജി തന്നെ വൈലെന്ന് മുളക് ബജ്ജിയുമായിട്ട്. Thank you. എടാ മയോണൈസ് ഇല്ല. എടാ മുട്ട ബജ്ജി ഇല്ല.
നല്ല മണം, ടേസ്റ്റ് ഉണ്ടാവും. നല്ല ചൂടുണ്ടല്ലേ?
സൂപ്പർ. അല്ലെങ്കിൽ ഈ വയനാട്ടിലെ ബത്തേരിത്തെ മുളക് ബജ്ജിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ മലപ്പുറത്തുനിന്ന് കഴിച്ചതിനെക്കാട്ടി ഇഷ്ടമായത് ഇവിടുത്തെ.
നല്ല തിരക്കാല്ലേ, അതുകൊണ്ടല്ല ഇറങ്ങുന്നത്. ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ കടയുടെ ഫ്രണ്ടിൽ കയറ്റിയിട്ട്. എന്റെ മുട്ട ബജ്ജി ഇപ്പൊ വരുമോ?
ഈ മുളകിന് ഭയങ്കര വലിപ്പം, നല്ല എരിവും. നല്ല എരിവാ. എടാ ഇവൾക്ക് മുളക് അല്ല മുട്ട ബജ്ജില്ല.
മുട്ട ആയിട്ട് വന്നു.
അയ്യോ, അപ്പൊ പിന്നെ ആ ഉണ്ട കളറിൽ എന്താ ഉണ്ട?
ആ മസാല കൊണ്ട് വേണം.
അമ്മ ഒരു മസാല ഉണ്ടോ?
ഈ രണ്ട് മുളക് ബജ്ജി ആർക്കാ?
നിങ്ങൾക്ക്.
ഇത് ഭയങ്കര എരിവാ.
എരിവാ.
ഇതാണ് ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് അഞ്ജുവിന്റെ ഇതാണ്, അഞ്ജുവിന്റെ ചെരുപ്പ് അതെങ്ങനെ കൊടുക്കണം. വയനാട്ടിലത്തെ മുളക് ബജ്ജി അത്ര ടേസ്റ്റ് ഒന്നുമില്ല.
സത്യം, നല്ല എരിവാ.
ഭയങ്കര എരിവാ.
വയനാട്ടിൽ കുറ്റം പറയണ്ട.
ഞാൻ ഇപ്പൊ വയനാട്ടിലത്തെ മുളക് ബജ്ജി രസം തന്നെ.
ആ, നല്ല എരിവാ.
വേണ്ടില്ലായിരുന്നു. ഇവിടെ പഴംപൊരി ഉണ്ടോ? അയ്യോ അയ്യോ,
ഒരു രക്ഷയില്ലട്ടാ.
ബൂസ്റ്റ് ഇട്ടത് രണ്ട് ബൂസ്റ്റ് വന്നിട്ട്.
ആ, എനിക്കില്ലല്ലേ, ഞാൻ ചേച്ചി എനിക്കാന്ന്.
എനിക്കൊരു ഇപ്പൊ തരും, എഴുതിട്ട്.
ഇതാർക്കാ?
എനിക്ക്.
അപ്പൊ രണ്ട് ബൂസ്റ്റ് എന്തിനാ പറഞ്ഞേ?
ഇജ്ജനല്ലേ പറഞ്ഞേ?
ഒരു ബൂസ്റ്റാറിനെ ഞാന്.
ഒരു ഓഫീസിൽ എടുക്കും.
അല്ല, ഈ കുടിക്കണ്ട.
ഞാൻ ചോദിച്ച രണ്ട് ബൂസ്റ്റാണ്. ആ രണ്ട് ബൂസ്റ്റ് വന്നു.
ബൂസ്റ്റ് കൊടുക്കും.
ഇപ്പൊ മനപ്പൂർവ്വം ഈ കടയിൽ കൊടുക്കുന്നതാ.
അവിടെ.
ഹോർലിക്സ് കേട്ടപ്പോളേ ബൂസ്റ്റ് അടിക്കാൻ.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മുളക് ബജി കഴിക്കണേട്ടാ. അയ്യോ, ഈ ഷാവുലി ചതിച്ചതാ. ഷാവുലിനോട് എന്താണ് മുട്ട ബജി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഷാവുലി വാങ്ങിച്ച മുളക് ബജി.
ഞാൻ വെച്ച് രണ്ട് ചൂട് മുളക് ബജി ഉണ്ടാക്കി വെച്ച് വാങ്ങുക.
ഞാൻ കേട്ട മുട്ട ബജ്ജി എടുക്കട്ടെ.
മുട്ടാക്കില്ല, മുളക് ബജി എടുക്കാൻ.